ഹായ് സുഹൃത്തുക്കളെ, അറഫാത്ത് മാരിയാടാണ്. സ്വസ്തി വെൽനസ് സെന്ററിലേക്ക് സ്വാഗതം. ആ, ഒരുപാട് പേര് നമ്മുടെ വയറ് കുറയാനുള്ള വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് വന്നിട്ടുണ്ട്, കൈവണ്ണം കുറക്കാൻ എന്താണ് ചെയ്യാന്ന്. അപ്പോൾ കൂടുതലും സ്ത്രീകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഈ ഒരു ഭാഗം കൂടുതൽ തൂങ്ങി ആ, നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാക്കി കൈവണ്ണം കുറച്ച് നല്ല ഷേപ്പ് ഷേപ്പുള്ള ഒരു കൈയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഷേപ്പ് എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഒരിക്കലും എന്തല്ല, നമ്മൾ ഈ ഡമ്പലെടുത്ത് അടിച്ചുണ്ടാക്കുന്ന കട്ട മസിൽ ഷോ വർക്കല്ല നമ്മൾ ഉദ്ദേശിച്ചത്. മറിച്ച് കൊഴുപ്പിനെ ഇല്ലാതാക്കി കൈ അതിൻ്റെതായിട്ടുള്ള രൂപത്തിലാക്കി മാറ്റാൻ, ഒരു കൈ ഒരു കൈയാക്കി മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അമിതമായിട്ടുള്ള ഈ തൂക്കം ഒക്കെ ഒഴിവാക്കി കേട്ടോ. അപ്പോൾ അതിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകളാണ് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളൊരിക്കലും, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും ഒരൊറ്റ പാർട്സിന് വേണ്ടിയിട്ടുള്ള മാത്രം എക്സസൈസസ് നിങ്ങൾ ചെയ്യരുത്. അതിപ്പോൾ കൈയിനാവട്ടെ കാലിനാവട്ടെ അബ്ഡമൻ വർക്കൗട്ട് ആവട്ടെ, നിങ്ങൾ നമ്മുടെ ബോഡി മൊത്തത്തിൽ വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കൈവണ്ണം കുറക്കാൻ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള എക്സസൈസാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട വർക്കൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ ദാ ഇതുപോലെ നീട്ടി പിടിക്കുക, നേരെ സ്ട്രൈറ്റിൽ പിടിക്കുക. സ്ട്രൈറ്റിൽ പിടിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, കൈ ദാ ഇതുപോലെ ഇങ്ങനെ പൊക്കി താത്തി ഇങ്ങനെ ഒരു പറവ പോലെ ചെയ്യാം. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു ഇ- ഇരുപത് പ്രാവശ്യം ചെയ്യാം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പിടിച്ചിട്ട് കൈ മുമ്പിലേക്ക് റൊട്ടേറ്റ് ചെയ്യാം. നേരെ തന്നെ പിടിച്ചിട്ട്, നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യലുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. കൈ ഇങ്ങനെ തന്നെ നേരെ പിടിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യാം. വൺ ടു ത്രീ, ഇങ്ങനെ ട്വൻറ്റി ടൈംസ്. ബാക്കിലോട്ട് അതുപോലെ തന്നെ ട്വൻറ്റി ടൈംസ് അങ്ങനെ ചെയ്യാം. ഓക്കെ, എല്ലാം ഇരുപത് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ് കൈ നിങ്ങൾ ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ഇതുപോലെ ചെയ്യാം. One two three four five six. ഒറ്റ വർക്കൗട്ടൂടെ കാണിക്കാം. കൈ ഇതാ ഇങ്ങ- ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് one two three four five. Okay, ഈ രൂപത്തിൽ ചെയ്യാം. എല്ലാം നിങ്ങൾ ചെയ്യേണ്ടത് ഇരുപത് പ്രാവശ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങളുടെ എക്സസൈസിൻ്റെ സമയത്ത് ഈ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ട് നിങ്ങളത് ഉൾപ്പെടുത്താം. ഒരിക്കലും നിങ്ങളൊരൊറ്റ പാർട്ടിനായിട്ട്, ചില ആളുകളുണ്ട് ഞാൻ രാവിലെ എണീറ്റ് അൻപത് പുഷപ്പ് ചെയ്യുന്നൊക്കെ പറയുന്ന വല്ല വേമ്പ് വിടുന്ന ആളുകളുണ്ട്. രാവിലെ അങ്ങോട്ട് എണീറ്റ് നമ്മൾ രാത്രി എങ്ങനെയൊക്കെയാണ് കിടന്നതെന്ന് നമുക്കറിയില്ല, എന്താണ് നമ്മുടെ ശരീരത്തിലെ ആ, നാഡി നരമ്പുകളുടെ അവസ്ഥ നമുക്ക് നമുക്കറിയില്ല. എന്നിട്ട് ഹാർഡായിട്ടുള്ള വർക്കൗട്ട് പോയിട്ടുണ്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെയ്യരുത്. നമ്മൾ എക്സസൈസിൻ്റെ സമയം കണ്ടെത്തുക. ആ സമയത്ത് നമ്മൾ ഇതുപോലെ നമുക്ക് എന്താണോ അമിതമായിട്ടുള്ളത് അതിലേക്കുള്ള എക്സസൈസ് കൂടെ അതിൽ ആഡ് ചെയ്യാന്നുള്ള. അപ്പോൾ കൈവണ്ണം കുറക്കാനുള്ള എക്സസൈസ് കാണിക്കുക എന്ന് പറഞ്ഞ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.